രണ്ട് മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനി ചീഫ് ഫാത്തിമ സംവിധാനം ഫാസിൽ മുഹമ്മദ് നിർമ്മാതാക്കൾ ഹരിയ താമർ രൂപയും യും സംവിധായൻ ഒമ്പത് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും തീരദേശത്തെ ഒരു വീട്ടമ്മയുടെ ജീവിതാനുഭവങ്ങളിലൂടെ പുരുഷാധിപത്യം മതപൗരോഹിത്യം എന്നിവയെ പ്രതികൂട്ടി നിർത്തി സൂക്ഷ്മമായി വിചാരണ ചെയ്യുന്ന ചിത്രം ഒരു സ്ത്രീ സ്വയം പര്യാപ്തം കൈവരിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിന്റെ സ്വാഭാവിക രസകരമായ ആഖ്യാനത്തിൽ മികച്ച ബോയ്സ് സ്വാഭാവികം ചിദംബരം നിർമ്മാതാക്കൾ ഷോൺ ആന്റണി സൗബിൻ ഷാഹിർ ബാബു ഷാഹിർ നിർമ്മാതാക്കൾക്ക് അറുനൂറ്റി അറുപത്തി പത്രവും സംവിധായകന് രണ്ടു ലക്ഷം രൂപയും പ്രശസ്തി ഒരു കേന്ദ്രത്തിലെ പത്രവും സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സംഘം യുവാക്കൾ നടത്തുന്ന ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഹൃദയകാരിയായ ആവിഷ്കാരം സൗഹൃദത്തിന്റെയും സഹ ജീവി സ്നേഹത്തിന്റെയും ആഴങ്ങളെ സൂക്ഷ്മമായി അടയാളപ്പെടുത്തുന്ന പ്രമേയത്തിന്റെ ശക്തമായ പ്രത്യേക ജൂറി ചിത്രം യും മറിയുടെയും രഹസ്യങ്ങളുടെയും പോകുന്ന ഒരു സ്ത്രീയുടെ സങ്കീർണമായ വനവും വ്യാപാരങ്ങളെ ആവിഷ്കരിച്ചതിന് മികച്ച നടന മലയാളത്തിന്റെ മഹാനൻ മമ്മൂട്ടി പ്രിയപ്പെട്ട മികച്ച നടൻ മലയാളത്തിന്റെ മഹാനൻ മമ്മൂട്ടി പ്രിയപ്പെട്ട മമ്മൂക്ക ചിത്രം മമ്മൂക്കം ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങള് ഏകശരീരത്തിലേക്ക് അവളിച്ചുകൊണ്ട് അധികാരത്തിനകത്ത് പൈശാചികത അതിശക്തമായും സൂക്ഷ്മമായും ആവിഷ്കരിച്ച ഭാഭാവനെ മികവിന് നാരമയും പ്രതിച്ഛായയും മറന്ന് ഉടനെ അഭിനയ വരീക്ഷണത്തിന്റെ ഉപാധിയാക്കാനായി എടുത്തളഞ്ഞ പ്രതിദായകത്തിന്റെ പാർന്നാട്ട പൂർണ്ണതയ്ക്ക് ഇത്രയും അവാർഡുകൾ നേടിയ എല്ലാ കലാകാരന്മാരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയും സാംസ്കാരിക വകുപ്പിനു വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു ഇത്രയും ശ്രദ്ധയോടെ ജാഗ്രതയോടെ